ദുർഗ്ഗാ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തമ്പുലയെ കഴിഞ്ഞിട്ട് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. കഴിഞ്ഞ നമ്മൾ ഒരു വീഡിയോയിൽ ദൃഷ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഏഴ് ഗ്രഹങ്ങൾക്ക് ഓരോ രാശി ഏതൊക്കെ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി വരുന്നതെന്നുള്ളത് ചെറിയ വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് പറയാൻ പോണത് ഓ ലഗ്നത്തിലേക്ക് ഓരോ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ, അതാണ് ഇനി കുറച്ച് മറ്റേ കുറച്ച് ദിവസത്തേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാലുള്ള പൊതുവായ ഫലങ്ങളാണ്. ചെറിയ വീഡിയോസാണ് ചെയ്യുന്നത്, വലിയ നീണ്ട് ഉള്ള വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ പുതിയ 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 ഗ്രഹനില വിശകലനവുമായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ നിങ്ങൾ ദൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞെങ്കിലും ബാക്കി ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടേ. അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ ഇപ്പോൾ ഒന്ന് രണ്ട് പേര് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടോന്ന്, ഈ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു ഫലമുണ്ടല്ലോ, അതായത് ഓരോ ഗ്രഹങ്ങൾ ഓരോ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു ഫലമുണ്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പറയണത് നിങ്ങളുടെ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ദുർഗ്ഗാ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ രവി ഇവിടെ ഉദാഹരണം എടുത്തിട്ട് ഒരു രാശി ചാർട്ട് വെച്ചിട്ടുണ്ട്. അത് മേടം മുതൽ പന്ത്രണ്ട് രാശി, ലഗ്നം മുതൽ, അതായത് മേടം മുതലാണ് നമ്മൾ രാശി എണ്ണി തുടങ്ങുന്നത്. മേടം മുതൽ പന്ത്രണ്ട് രാശി. അപ്പോൾ നമ്മുടെ ലഗ്നം ഏതെങ്കിലും രാശിയിലുണ്ടാവും. അതായത് ലഗ്നം മേടം മുതൽ പന്ത്രണ്ട് രാശി ഭാവങ്ങൾ, രാശി എണ്ണി തുടങ്ങുമ്പോൾ പന്ത്രണ്ട് മീനം വരെ പന്ത്രണ്ടാമത്തെ രാശി. അങ്ങനെ ലഗ്നം രാശിയിൽ ഏതെങ്കിലും എവിടെയെങ്കിലൊക്കെ ഉണ്ടാകും. അപ്പോൾ ലഗ്നം ഉദാഹരണം നമുക്ക് എടുക്കുകയാണെങ്കിൽ, ഉദാഹരണം എടുക്കാൻ ലഗ്നം മിഥുനത്തിൽ നിൽക്കുകയാണ്. രവി, നിങ്ങൾ എൻ്റെ ദൃഷ്ടി ഈ വീഡിയോസ് കാണുമ്പോൾ ദൃഷ്ടിയുള്ള എൻ്റെ ദൃഷ്ടി എന്ന പറഞ്ഞ ഒരു വീഡിയോസ് ഉണ്ട്, അതെൻ്റെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഗ്രഹങ്ങൾ ഗ്രഹദൃഷ്ടികൾ എന്ന് പറയുന്നത് അത് കണ്ടാൽ മാത്രമേ ഇത് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ദൃഷ്ടിയുള്ളതെന്ന് ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. രവി രവി ലഗ്നത്തിലേക്ക് നോക്കിയാലുള്ള പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. അതായത് രവിക്ക് ദൃഷ്ടി എന്ന് പറയുന്നത് ഏഴിലേക്ക് മാത്രമുള്ളൂ. അപ്പം ലഗ്നത്തിന്റെ, അതായത് രവി ഏതെങ്കിലും രാശിയിലുണ്ടാവും. ഞാൻ ഉദാഹരണ ചാർട്ടിന് രവി മിഥുന ധനുരാശിയിൽ നിൽക്കുക എന്ന് വിചാരിച്ചുള്ളൂ. മിഥുനത്തിൽ ലഗ്നമാണ് വിചാരിക്കുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴിലേക്ക് ഈ ദൃഷ്ടി വരുന്നുണ്ട്. ഒന്നുകൂടി പറഞ്ഞാൽ രവിക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴിലേക്ക് ദൃഷ്ടി മാ രവിക്ക് ഏഴിലേക്ക് മാത്രമേ ദൃഷ്ടിയുള്ളൂ, വേറെ എവിടേക്കും ദൃഷ്ടിയില്ല എന്നും കൂടി മനസ്സിലാക്കുക. അപ്പം ഇവിടെ രവി ലഗ്നത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിൽക്കുന്ന രാശി ഏഴ് എന്ന് പറഞ്ഞത് ലഗ്നാൽ ഏഴ്, ആ ലഗ്നാൽ ഏഴ് നിൽക്കുമ്പോൾ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ ആചാര്യം പറയണതെന്ന് വെച്ചാൽ പരാക്രമിയാകും എന്നാണ് പറയണത്. അതായത് പരാക്രമി എന്ന് വെച്ചാൽ പെട്ടെന്ന് അമിതമായ കോപം ഉള്ള, എടുത്തുചാട്ടം ഉള്ള സ്വഭാവം ഉണ്ടായിരിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ത്രീകളെ ദോഷിക്കും എന്നാണ് പറയുന്നത്. കാരണം പറയാൻ കാരണം ലഗ്നത്തിന്റെ ഏഴ് എന്ന് പറയുന്നത് ജീവിത പങ്കാളി എങ്ങനെയായിരിക്കും എന്നുള്ളത് ലഗ്നത്തിന്റെ ഏഴ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ ഏഴാം ഭാവത്തിലൊക്കെ രവി നിൽക്കുക, രവി നിൽക്കുമ്പോഴും ഇതേപോലെ തന്നെ രവി ലഗ്നത്തിലേക്ക് നോക്കുമ്പോൾ സ്ത്രീകളെ ദോഷിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ രവി ഏഴിൽ നിൽക്കുമ്പോൾ പറയണത് സ്ത്രീകളാൽ ഉപേക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ലഗ്നത്തിന്റെ ഏഴിൽ നിന്ന് കഴിഞ്ഞാലും ലഗ്നത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളെ ദൂഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറ്റം പറയുന്ന സ്വഭാവം, ദേഷ്യം കാണിക്കുന്ന സ്വഭാവം, എടുത്ത ചാട്ടം, ഒരു ബഹുമാനം കൊടുക്കാത്ത രീതിയിലുള്ള ആയിരിക്കും ഈ രവി ലഗ്നത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാലും ഏഴിൽ രവി നിന്ന് കഴിഞ്ഞാലും പറയണത്. അതേപോലെ തന്നെ ആകും. അതായത് ഈ അതായത് ഈ രവി ലഗ്നത്തിലേക്ക് നിന്ന് കഴിഞ്ഞാലും ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാലും ഈ സ്ത്രീകളെ ദോഷിക്കുക, പരാക്രമിയ, മുൻ എടുത്തുചാട്ടം, അതേപോലത്തെ ക്രൂര സ്വഭാവം. കാരണം രവി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിന്റെ അധിപനാണ്. ആ അധിപൻ എന്ന് പറയുന്നത് സിംഹത്തിന്റെ ഈ ആ രാശി തന്നെ ഒരു സിംഹത്തിന്റെ ഒരു ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, രാജാവിന്റെ മേൽ അല്ലെങ്കിൽ ഒരു ഉന്നതി ഒരാള് ആര് കീഴിൽ നിർ നമ്മുടെ എന്താ പറയാ മുകളിൽ, നമ്മുടെ ആരും മുകളിൽ നിർത്തത്തില്ല, അടിമയായിട്ടായിരിക്കും എപ്പോഴും നിർത്തുക. അതാ എനിക്ക് പെട്ടെന്ന് ദേഷ്യം. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. ഈ രവി എന്ന് പറയണത് അനാവശ്യ രീതിയിൽ ആരോട് കലഹിക്കാനൊന്നും പോകത്തില്ല. അതായത് കലഹിക്കാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ഒരു ന്യായമുള്ളവിടത്ത് ന്യായമുള്ളിടത്ത് പ്രതികരിക്കും. അത് നല്ല ഒരു എന്താ പറയുക, അതിൽ അവർ സംസാരിക്കുന്നതിൽ കണ്ടന്റ് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളോ ഇവർ പറയണതിൽ തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് എത്ര വലിയവനായാലും സംസാരിക്കാണ്ടടുത്ത് സംസാരിച്ചിരിക്കും. അതാണ് രവി എന്ന് പറയുന്നത്. നമ്മളെ ഗ്രഹനിലയിൽ ഒരു രാജകൊട്ടാരായിട്ട് രാജ കുടുംബമായിട്ട് സങ്കല്പിക്കുമ്പോൾ രാജാവാണ്. അപ്പോൾ അതിന്റെ പവർ അയാൾക്കുണ്ടായിരിക്കും എന്നാണ് പറയണത്. അതേപോലെ തന്നെ പിതാവിന്റെ ധന പിതാവിന്റെ ധന അതായത് പിതാവിന്റെ സ്വത്തുക്കൾ ധനങ്ങൾ കിട്ടാൻ സാധ്യത കൂടുതലുണ്ടെന്ന് പറയണത്. അപ്പോൾ ഈ രവി ഏഴ് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ രാജ്യസേവനം, അതായത് നമ്മുടെ സർക്കാരിന്റെ ലഗ്നത്തിലേക്ക് ഏഴിലേക്ക് നിൽക്കുമ്പോൾ സർക്കാരിന്റെ ഒരു ജോലി സാധ്യതയുണ്ട്. അതേപോലെ തന്നെ രാജാവിനാൽ രാജ്യസേവ ചെയ്യുന്നവർ. അപ്പൊ രാജ്യസേവ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം സർക്കാരിന്റെ സേവ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ആളായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. രവി നമ്മൾ മേടത്തിൽ നിൽക്കാന്ന് വിചാരിച്ചോളൂ. ഇവിടെ രവി നിൽക്കുക കഴിയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. ലഗ്നം നമ്മുടെ ചിങ്ങം ലഗ്നമായിക്കോട്ടെ, ഈ ചിങ്ങം ലഗ്നത്തിന്റെ ഏഴ് എന്ന് പറഞ്ഞ് ഇവിടെ രവി നിൽക്കുമ്പോൾ ഇവിടേക്കും ദൃഷ്ടിയുണ്ട്.
ഈ ചി അതേപോലെ തന്നെ ലഗ്നം ഇവിടമായിക്കോട്ടെ, ഇവിടെ നിന്ന് ഇങ്ങനെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ ലഗ്നം എവിടെയും ആയിക്കോട്ടെ, പന്ത്രണ്ട് രാശി എവിടെയും ഉണ്ടാകും. രവി നിൽക്കുന്ന രാശിയിൽ നിന്ന് ലഗ്നത്തിലേക്ക് ഏഴാം ഭാവം എന്ന് പറയുന്നത് ലഗ്നാൽ ഏഴിൽ രവി നിൽക്കുക വേണം. വേറെ എവിടെയും നിന്നിട്ട് കാര്യമില്ല. ലഗ്നാൽ ഏഴിലേക്ക് നിൽക്കുക, ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക. ആ അങ്ങനെ വരുമ്പോൾ ഉള്ള ഫലമാണ് പറയണത്. അത് പരാക്രമിയും സ്ത്രീകളെ ദൂഷിക്കുന്നവരും ക്രൂരനുമാകും. പിതാവിന്റെ ധനവിവാദികൾ ഉണ്ടാകാൻ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ രാജ്യസേവ ഉണ്ടാകുമാണ്. അപ്പോൾ നിങ്ങളുടെ ഗ്രഹനില, പക്ഷേ ഇത് പൊതുവായ രീതിയിൽ ഫലമാണ്. രവിയല്ല ഒരു ഗ്രഹനില കാര്യങ്ങൾ ചിന്തിക്കുന്നത്, പന്ത്രണ്ട് രാശിയിൽ നിന്ന് അടിസ്ഥാനം നോക്കിയിട്ടാണ്. അപ്പോൾ ഇത് പൊതുവായ രീതിയിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.